ഏറ്റവും വലിയ വിവാദമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആടുജീവിതത്തിന് പൃഥ്വിരാജന് ഏറ്റവും നല്ല നടനുള്ള ദേശീയ അവാർഡ് കിട്ടിയില്ല, അതിനകത്ത് രാഷ്ട്രീയമുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്നു. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാം. ഓരോ സർക്കാരുകളും, അത് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും BJP ആയാലും, ഓരോ സർക്കാരുകൾ ഭരിക്കുമ്പോഴും അവർക്ക് വേണ്ടപ്പെട്ടവരായിരിക്കും അവാർഡ് കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവാർഡുകൾക്ക് പഴയ കാലഘട്ടത്തിൽ കൊടുക്കുന്ന അർഹതയ്ക്കുള്ള അംഗീകാരമെന്നുള്ള കാലഘട്ടം ഇന്ന് കടന്നുപോയിരിക്കുന്നു എന്ന് ദുഃഖത്തോടെ പറയേണ്ടിയിരിക്കുന്നു. അപ്പം നമുക്കറിയാം, പൃഥ്വിരാജ് എന്ന നടൻ ഒരു മഹാ മിടുക്കനായ നടനാണ്. അക്കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അദ്ദേഹത്തിൻ്റെ അഭിനയവും അടിപൊളി അഭിനയമാണ്, നല്ല അഭിനയമുള്ള ഒരാളാണ്. അപ്പം നമുക്കറിയാം, ഈ ആടുജീവിതത്തിൻ്റെ ഞാനും കണ്ട സിനിമയാണ്. അപ്പോൾ ആടുജീവിതത്തിൽ എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിനുവേണ്ടി പൃഥ്വിരാജ് ഒരുപാട് ത്യാഗം സഹിച്ച ഒരു സിനിമയാണ്. അദ്ദേഹത്തിൻ്റെ ശരീരം വളരെ, ഭക്ഷണം പോലും കഴിക്കാതെ ശരീരം മെലിച്ച് ഒരുപാട് അദ്ദേഹം താടി വളർത്തി ഒരുപാട് കാര്യങ്ങൾ അതിനുവേണ്ടി ഭയങ്കരമായ ത്യാഗങ്ങൾ അനുസരിച്ചു. പക്ഷേ ദേശീയ അവാർഡിന് നമ്മൾ നോക്കുന്നത് അവാർഡ് കമ്മിറ്റി നിർണയിക്കുന്ന നിർണയം, നമ്മളൊരു അവാർഡിനെ ആ കമ്മിറ്റിയുടെ തീരുമാനം എപ്പോഴും അന്തിമമാണ്. അപ്പോൾ അവാർഡ് കമ്മിറ്റി തീരുമാനമെടുക്കുക, നമുക്കറിയാം. അതിൽ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അഭിനയ മുഹൂർത്തങ്ങൾ അതിനകത്ത് കൂടുതൽ പ്രകടമാകുന്നുണ്ടോ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. പക്ഷെ ആ ചിത്രത്തിനകത്ത് ധാരാളം അതിൻ്റെ മേക്കപ്പൊക്കെ ഭയങ്കര മേക്കപ്പാണ്, നല്ല രീതിയിൽ മേക്കപ്പാണ്, അദ്ദേഹത്തിൻ്റെ വേഷം, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. പക്ഷേ അതിനകത്ത് ഭാവാഭിനയം അത്ര ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആടുജീവിതത്തിന് ഏറ്റവും ഒരു മികച്ച നടന് കൊടുക്കാനുള്ള ഒരു ഭാവാഭിനയം അതിനകത്തുണ്ടോ എന്നുള്ളത് ചിലപ്പോൾ ഇന്ന് സാധാരണക്കാരിപ്പോൾ എനിക്കതിനെക്കുറിച്ച് അറിയില്ലെങ്കിലും എൻ്റെ ഒരു സാധാരണക്കാരൻ്റെ ഭാഷയിൽ ഞാൻ സംസാരിക്കുകയാണ്. കാരണം അതൊക്കെ വലിയ വലിയ സിനിമാ വിദഗ്ധരാണ് വിലയിരുത്തേണ്ടത്. അതിനകത്ത് ബാക്കിയുള്ള ശരിതെറ്റുകൾ നമുക്കറിയില്ല. എങ്കിലും എന്നെപ്പോലെ ഒരു സാധാരണക്കാരൻ, ഒരു കോമൺ പീപ്പിളിൻ്റെ ഇതിൻ്റെ ചിന്തിക്കുമ്പോൾ ആ ചിത്രത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് മഹത്തായ ഒരു നടൻ്റെ മകനാണ്. അതുപോലെ അദ്ദേഹം മകനായ വലിയൊരു മിടുക്കനായ നടനാണ്, ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. പക്ഷേ ആടുജീവിതം എന്ന സിനിമ, ആടുജീവിതം എന്നുള്ള ആദ്യം ബെന്യാമിൻ്റെ ആ നോവലാണ് സിനിമയായത്. അപ്പോൾ ആ സിനിമ നമുക്കറിയാം, ആ സിനിമ നമുക്ക് കാണുമ്പോൾ ഒരുപാട് ദുഃഖവും കാണാം. അതൊരു മനുഷ്യൻ്റെ പച്ചയായ ജീവിതമാണ് അതിനെ കാണിക്കുന്നത്. നൗഷാദ് എന്നുള്ള ആ പാവം മനുഷ്യൻ്റെ പച്ചയായ ജീവിതം, ആ ജീവിതത്തിനെ കാണുമ്പോഴാണ് ഓരോരുത്തരുടെ ഉള്ളിൽ സങ്കടം വരുന്നത്. പക്ഷേ അഭിനയത്തിൻ്റെ നമുക്കറിയാം, ഇനി നജീബിൻ്റെ കൂട്ടുകാരനായി വരുന്ന കുട്ടി അവൻ്റെ അഭിനയം ഒരുപക്ഷേ എനിക്ക് തോന്നുന്നേ ഇദ്ദേഹത്തെക്കാൾ മുന്നിട്ട് നിൽക്കുന്നു. ഹക്കീം എന്ന് പറഞ്ഞ ആ കൂട്ടുകാരനായി വന്ന കുട്ടിയുടെ അഭിനയം ഇദ്ദേഹത്തെക്കാൾ മുന്നിട്ട് നിൽക്കുന്നു എന്നൊരു സംശയം തോന്നുന്നു. കാരണം വെച്ചാൽ അത്ര പെർഫെക്ഷനോടുകൂടിയാണ് ആ റോള് കുറച്ചാണെങ്കിലും അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഏത് രാഷ്ട്രീയ കക്ഷികൾ നമ്മളിവിടെ നിന്ന് പറയുമ്പോൾ ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ഇടതുപക്ഷം ഭരിച്ചു കഴിഞ്ഞാലും കോൺഗ്രസ് ഭരിച്ചാലും BJP ഭരിച്ചു കഴിഞ്ഞാലും അവരവരുടെ രാഷ്ട്രീയ താല്പര്യം എല്ലാവരും വിമർശിക്കുന്നതെല്ലാം വിമർശിക്കും. ഇപ്പോൾ അവാർഡ് കിട്ടാത്തവരും വിമർശിക്കും, അവാർഡ് കിട്ടിയവർ സന്തോഷിക്കും, അവാർഡ് കിട്ടാത്തവർ ചെയ്യില്ല. അവാർഡ് കിട്ടിയ അല്ലെങ്കിൽ അവാർഡിന് അയച്ചിട്ട് പിന്നെ അവാർഡിനെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കറിയാം, ഒരു വിധി നിർണ്ണയിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ജഡ്ജി ഒരു ഉത്തരവ് കഴിഞ്ഞാൽ അത് ഉത്തരവാണ്. അതിന് നമുക്ക് ചെയ്യേണ്ടത് അപ്പീൽ കോടതിയിൽ അപ്പീൽ പോവാം. സുപ്രീം കോടതിയാണെങ്കിൽ വിധിച്ചാൽ അന്തിമമാണ്. അതുപോലെ ഇപ്പോൾ അവാർഡ് നിർണ്ണയ കമ്മിറ്റി അത് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് അന്തിമമാണ്. അപ്പോൾ അത് നമ്മൾ ചിത്രം അയക്കുമ്പോൾ നമ്മളത് മനസ്സിലാക്കേണ്ടത് അവാർഡ് കമ്മിറ്റിയുടെ തീരുമാനം, ഏത് അവാർഡ് കമ്മിറ്റിയാലും അവാർഡ് കമ്മിറ്റിയുടെ തീരുമാനം അംഗീകരിക്കുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. നമുക്ക് ചിലപ്പോൾ വലിയ നടനായിരിക്കാം, ചിലപ്പോൾ അവരുടെ കണ്ണിൽ ചിലപ്പോൾ അഭിനയത്തിൻ്റെ വലിയ കുത്തൊഴുക്ക് അതിനകത്ത് ഉണ്ടായെന്ന് ചിലപ്പോൾ അവർ കാണില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ തിരസ്കരിക്കപ്പെടുമ്പോഴും അത് അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം.